നമസ്കാരം. ഹമാസ് ഭീകരവാദികൾ ഇവർ അക്രമികൾ മാത്രമല്ല, ബലാത്സംഗ വീരന്മാരുമാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇത്. 2023 ഒക്ടോബർ 7-ന് israel ഇന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ നിരവധി അനവധി ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് പിഞ്ചു കുട്ടികളെ വരെ, 10ഉം 12ഉം വയസ്സായ പിഞ്ചു കുട്ടികളെ വരെ ബന്ദികളാക്കുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്യുകയായിരുന്നു ഹമാസ് ഭീകരവാദികൾ. സാധാരണഗതിയിൽ ഭീകരവാദികളൊക്കെ ചെയ്യുന്ന ആ ഒരു രീതി തന്നെയാണ് ഇവരും ആവിഷ്കരിക്കുന്നത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു, പുരുഷന്മാരെ അതിക്രൂരമായി കൊന്നൊടുക്കുന്നു. ഇത്രയും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകൾ കേരളത്തിലുമുണ്ട്. അവരോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ആക്രമണ വേളകളിലും പിന്നീട് ബന്ദികളെ ഗസയിലേക്ക് കൊണ്ടുപോയപ്പോഴുമൊക്കെ ബലാത്സംഗങ്ങളും കൂട്ടബലാത്സംഗങ്ങളും നടന്നു. ഒരു കുട്ടിയെ തന്നെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ തന്നെ നിരവധി അനവധി പേർ ബലാത്സംഗം ചെയ്യുന്ന, ആക്രമിക്കുന്ന, കൊല്ലുന്ന നടപടിയുണ്ടായി അവിടെ. ഇതത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട സംഭവമല്ല. ഇത്തരം ആക്രമണങ്ങൾ നടന്നുവെന്ന് ബോധ്യപ്പെടാൻ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുള്ളതായിട്ടാണിപ്പോൾ UN Special Representative on Sexual Violence in Conflict Pramila Patten റിപ്പോർട്ടിൽ പറയുന്നത്. ഈ Pramila Patten ഇന്ത്യൻ വംശജ കൂടിയാണ് എന്നതാണ് മറ്റൊരു കാര്യം. ബന്ദികളിൽ ചിലർ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് ക്രൂരമായി. ഇപ്പോഴും ബന്ദികളായി തുടരുന്നവർക്ക് നേരെ ഇത്തരം ബലാത്സംഗ ആക്രമണങ്ങൾ, ലൈംഗിക ആക്രമണങ്ങൾ തുടരുകയാണ് ഹമാസ് എന്ന ഉഗ്ര ഭീകരവാദികൾ. israel ഹമാസിന് നേർക്ക് ബലാത്സംഗ ലൈംഗിക കുറ്റകൃത്യ ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും തെളിവില്ലായിരുന്നു. ഇപ്പോൾ ഇതാ വ്യക്തമായി തന്നെ നൂറുകണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, കൊച്ചുകുട്ടികൾ വരെ, പിഞ്ചു പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. അവരുടെ നിലവിളിയാൽ ഗസയിൽ പലയിടങ്ങളിലും മുഖരിതമാകുന്നു, ഗസ കരയുന്നു. എന്നാൽ ഇതിനുശേഷവും UN നടപടികൾ വളരെ സാവധാനത്തിലായിരുന്നു. UN അടക്കമുള്ള ഏജൻസികൾ ഈ ഒരു വിഷയത്തിൽ കാര്യമായി ഇടപെട്ടില്ല എന്ന പരാതി കൂടി ഉയരുകയാണ്. ഫെബ്രുവരി ആദ്യം ആണ് പ്രമീള വിദഗ്ധർക്കൊപ്പം israel ഉം വെസ്റ്റ് ബാങ്കും സന്ദർശിച്ചത്. ഒക്ടോബർ 7-ന് ഹമാസും മറ്റ് സായുധ സംഘങ്ങളും ഭീകരവാദികളും സിവിലിയന്മാർക്കും സൈനിക കേന്ദ്രങ്ങൾക്കും നേർക്ക് നടത്തിയ സംഘടിത ആക്രമണത്തിൽ വിവിധയിടങ്ങളിൽ ക്രൂരമായ ബലാത്സംഗങ്ങൾ, കൂട്ടബലാത്സംഗങ്ങൾ, കൊച്ചുകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളൊക്കെ നടന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ചുരുങ്ങിയത് 3 കേന്ദ്രങ്ങളിലെങ്കിലും നോവ മ്യൂസിക് ഫെസ്റ്റിവൽ വേദിയും അതിന്റെ പരിസരവും റോഡ് 232, കിബിറ്റ്സ് റൈം എന്നിവിടങ്ങളിലൊക്കെ തന്നെ വെച്ച് ഇസ്രായേലി സ്ത്രീകളും പിഞ്ചുകുട്ടികളും ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇടയായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്ത്രീകളെ ആദ്യം ബലാത്സംഗം ചെയ്യുകയും പിന്നീട് കൊലപ്പെടുത്തുകയുമാണ് കൂടുതൽ സംഭവങ്ങളിൽ ഉണ്ടായത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, കൂട്ടബലാത്സംഗം ചെയ്യും, അതിനുശേഷം അവരെ ക്രൂരമായി കൊന്നൊടുക്കും. ഇതാണ് ഹമാസ്. ഈ ഹമാസിനെയാണ് ഇവിടെ ചിലർ പിന്തുണയ്ക്കുന്നത്. സ്ത്രീകളുടെ മൃതശരീരം ബലാത്സംഗം ചെയ്ത 2 സംഭവങ്ങൾ ഉണ്ടായി എന്ന് റിപ്പോർട്ടുണ്ട്. മരിച്ചു കിടക്കുന്നവരെ പോലും ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന നാണം കെട്ട നെറികെട്ട ഭീകരവാദത്തിൻ്റെ ആ അപ്പോസ്തലന്മാരാണ് ഹമാസ് എന്നതാണ് മനസ്സിലാവുന്നത്. അതും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മരിച്ചു കിടക്കുന്ന സ്ത്രീകളെപ്പോലും ബലാത്സംഗം ചെയ്യുന്നവന്മാർ. ബലാത്സംഗത്തിന് ഇരയായവരോട് മുന്നോട്ട് വരാനും സംഭവത്തെക്കുറിച്ച് പറയാനും ആവശ്യപ്പെട്ടെങ്കിലും ആരും ഹമാസിനെ ഭയന്ന് അതിന് തയ്യാറായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും ഈ ആക്രമണത്തിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായവർ, സാക്ഷികൾ, ആരോഗ്യ സേവനദാതാക്കൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രമീള അധ്യക്ഷയായ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 5000 ഫോട്ടോകളും ആക്രമണത്തിന്റെ 9 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോകളുമൊക്കെയാണ് സമിതി പരിശോധിച്ചത്. മാത്രമല്ല, ഈ ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ അതൊക്കെ വീഡിയോയായി സൂക്ഷിച്ചു വെച്ച് പിന്നീട് കണ്ട് ആസ്വദിക്കുന്ന നരാധമന്മാരാണ് ഹമാസ് എന്നുള്ളതാണ് ഈ UN പ്രത്യേക സമിതി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്രൂരമായി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, സ്ത്രീകളുടെ ശരീരത്തെ മനസ്സിനെ ആക്രമിക്കുന്നു, കൊച്ചുകുട്ടികളെപ്പോലും വെറുതെ വിടുന്നില്ല എന്ന ഏറ്റവും ഗുരുതരമായ, ഏറ്റവും ഹൃദയഭേദകമായ റിപ്പോർട്ടാണ് UN പ്രത്യേക സമിതിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇവർ മനുഷ്യരാണോ മൃഗങ്ങളാണോ? മൃഗങ്ങൾ പോലും ഇങ്ങനൊന്നും ചെയ്യില്ല. അത്രയും ക്രൂരമായ നടപടികളാണ് ഹമാസ് എന്ന ഉഗ്രഭീകരവാദികൾ ചെയ്തിരിക്കുന്നത്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ബന്ദികളെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ കൂട്ടബലാത്സംഗങ്ങളും ഒറ്റയായ ബലാത്സംഗങ്ങളും അതിനുശേഷമുള്ള കൊലപാതകങ്ങളും കൊച്ചുകുട്ടികളെ അടക്കം ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകളും സംഭവങ്ങളും ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വേദനയുള്ള കാര്യം.